ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ബീഫ് അച്ചാർ. എങ്ങനെയാണ് ബീഫ് അച്ചാർ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എളുപ്പത്തിൽ എങ്ങനെ ബീഫ് അച്ചാർ റെഡിയാക്കി എടുക്കാം, അതാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ബീഫ് അച്ചാർ ചെയ്യാനുള്ള സാധനങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. കറിവേപ്പിലുണ്ട്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ നമ്മുടെ ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നുറുക്കി വെച്ചിട്ടിരിക്കുകയാണ്. ഈ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ എല്ലില്ലാത്ത മാംസമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം. ഇതൊക്കെ ഏത് രീതിയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ ബീഫിനെ ഈ മസാലകളൊക്കെ ചേർത്ത് കുക്കറിലിട്ട് ഈ വെള്ളം ഒഴിച്ച് ഒരു 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ ഈ മസാലകളൊക്കെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി, ഇത് നമ്മളിനി ഈ കുക്കറിലേക്ക് മാറ്റുകയാണ്. ഒരു 2 വിസിൽ നമുക്ക് കേൾപ്പിച്ചെടുക്കണം. ഇതിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഓക്കെ, നമുക്കിനി ഇതൊന്ന് 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ 2 വിസിൽ കേൾപ്പിച്ച ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മളിനി ഇത് ഊറ്റി നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫെല്ലാം നമ്മൾ അതിൽ നിന്ന് മാറ്റി റെഡിയാക്കി ഇപ്പുറത്ത് വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്.
ബീഫ് വറുക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായിരിക്കുകയാണ്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിരിക്കുകയാണ്. നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്രൈ ആയി എടുക്കാൻ പറ്റും. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റേതായ താമസം വരും. നമുക്ക് കുറേശ്ശെ ഇട്ട് 2-ഓ 3-ഓ ട്രിപ്പായിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഏകദേശം പരുവായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് കോരി മാറ്റാം.
നമ്മൾ ബീഫ് വറുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബീഫ് അച്ചാറും റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഉലുവയും കുറച്ചിടുകയാണ്. ഇത് ഒരു കഷ്ണം കായമാണ്. കായം കൂടി ഇതിലേക്ക് ഇടുകയാണ്. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് കാണിക്കും നല്ലത്. നമ്മളതിൽ കായപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഒരു കഷ്ണം കായം. ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇത്രയും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം നല്ല വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് മുളക് പൊടി, കുറച്ച് ഇറച്ചി മസാല, ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയാണ് നമുക്ക് വേണ്ടത്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുകയാണ്. ഒരുപാട് വേണ്ട, ഒരു ചെറിയ പുളിക്ക് വേണ്ടി മാത്രം മതി. വിനാഗിരി ഒഴിച്ചിരിക്കുകയാണ്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ബീഫ് വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിനി ഒരുപാട് നേരമായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ബീഫ് അച്ചാർ ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് ഇറക്കി മാറ്റാം.
അപ്പോൾ നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പി ആയിരുന്നു ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.